വടകര ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂൾ സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന Sans Literature Festival S L F രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിൻസെന്റ് വാൻഗോഗ് അനുസ്മരണ പരിപാടിയായ അർലേസിലെ നിറങ്ങൾ ചിത്രരചന ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരൻ അഭിലാഷ് തിരുവോത്തിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്.
വാൻഗോഗിനെ പോലെയുള്ള ആളുകൾ ചെയ്തിരുന്നത് ഒരിക്കലും വലിയ ആ നാട്ടിലുള്ള വലിയ പ്രഭുക്കന്മാരുടെയോ രാജ്ഞിമാരുടെയോ ഒന്നും ചിത്രങ്ങളൊന്നും ആയിരുന്നില്ല. സമൂഹത്തിൽ ഏറ്റവും താഴെക്കിടയിലുള്ള ആൾക്കാരെ അവിടെ പോയിരുന്ന് വരച്ച മനുഷ്യനാണ്. എന്നിട്ടത് പുറം ലോകത്തെ കാണിച്ചു കൊടുത്ത ആളാണ്. അത് അദ്ദേഹത്തിന്റെ ചില ചിത്രങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. വാൻഗോഗ് വരച്ച ഒരു പിക്ചറാണ്. ആ പിക്ചറിന്റെ ഒരു അർത്ഥം എന്തായിരിക്കും നിങ്ങൾ പറ. അർത്ഥം അങ്ങനെ ഭയങ്കര അർത്ഥം എന്നല്ല കേട്ടോ ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്? സത്യത്തിൽ ഏറ്റവും എളുപ്പത്തിൽ മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷ ചിത്രമാണ്. ആ കുറെ ചിത്രകാരന്മാരും കൂടി ചേർന്നിട്ട് അതിനെ നശിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് കണ്ടാൽ അറിയാം, ജോലി കഴിഞ്ഞ് ഒരു ഒരു പക്ഷേ ഗോതമ്പ് പാടായിരിക്കണം, ഗോതമ്പ് പാടത്തിലെ കൊയ്ത്ത് കഴിഞ്ഞ് ക്ഷീണിച്ച് ഒരു പക്ഷേ മയങ്ങുന്ന ഒരു അതിന്റെ ഒരു ക- കർഷക തൊഴിലാളിയും അവരുടെ കൂടെയുള്ള ലേഡിയുമാണ്, അല്ലെ? ഇങ്ങനെ ഒരു ചിത്രമൊന്നും വേറെ ചിത്രകാരന്മാരൊന്നും അധികം വരച്ചിട്ടില്ല. അതുകൊണ്ട് വാൻഗോഗിന്റെ പ്രത്യേകത എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാൻഗോഗ് എപ്പോഴും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്ക് വിഷയങ്ങളായി എടുത്തിരുന്നത് ഏറ്റവും താഴെ കിടക്കുന്ന ആൾക്കാരെയായിരുന്നു. ഇദ്ദേഹം വരച്ച ഒരു ചിത്രം ഒരു പക്ഷെ നിങ്ങൾ ഇംഗ്ലീഷിന്റെ പുസ്തകത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പൊട്ടറ്റോ ഈറ്റേഴ്സ് എന്ന് പറയുന്ന ചിത്രം കണ്ടിട്ടില്ലേ നിങ്ങൾ? ആ പൊട്ട അത് നിങ്ങളുടെ ഇമേജിൽ വരുന്നുണ്ടോ ആ ചിത്രം? ആരുടെയെങ്കിലും തലയിൽ വരുന്നുണ്ടോ ആ ചിത്രം? നിങ്ങൾ ആ സുഭാഷ് ചന്ദ്രനെ കുറിച്ചൊരു കഥ തന്നെ എഴുതിയിട്ടുണ്ട്. ആ പൊട്ടറ്റോ ഈറ്റേഴ്സിന്റെ അതിൽ ഓരോരുത്തരുടെയും മുഖം നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഓരോ ഉരുളക്കിഴങ്ങിന്റെ ഓരോ തോൽ പൊളിക്കുന്നതിനോ അതിന്റെ ഉള്ളിലുള്ള ഉരുളക്കിഴങ്ങിന്റെ മാംസം പോയി പോകാത്ത രീതിയിൽ അത്ര സൂക്ഷ്മമായ അവരുടെ മുഖത്ത് അത്ര ആനന്ദമൊന്നും അല്ല ഉള്ളത്. ഖനി തൊഴിലാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും ദുരന്തം പിടിച്ചൊരു പണിയാണ്. നൂറുകണക്കിന് മീറ്ററിന്റെ ഉള്ളിൽ പോയിട്ട് ആ കൽക്കരി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഖനികളാണ് എങ്കിൽ അതൊക്കെ താങ്ങി പിടിച്ച് എടുത്തു കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു സുഖകരമായ പണിയേ അല്ല. അതിന്റെ ഏറ്റവും ഉള്ളിൽ പോയി അവരുടെ കൂടെ ഇരുന്ന്, അവരുടെ കൂടെ ഭക്ഷണം കഴിച്ച്, അവരുടെ കൂടെ താമസിച്ച്, അവരുടെ വരച്ച് പുറം ലോകത്തെത്തിയ മനുഷ്യനാണ് Van Gogh.
School principal C P Sudheesh Babu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ എ കെ സൈഖ് മാസ്റ്റർ, സാഹിത്യവേദി convener doctor K T K Rajila, N S S programme officer Shijith Kumar V K, N P Susmitha എന്നിവർ സംബന്ധിച്ചു. സംസ്കൃതം സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കൊപ്പം ശ്രീനാരായണ higher secondary school, Memunda higher secondary school, government higher secondary school Puthur, Vadakara J N M G H S S, B M higher secondary school എന്ന വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളും ക്യാമ്പിൽ പങ്കാളികളായി. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്ന പുസ്തകമേളയിലെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും സമ്മാന വിതരണവും ക്യാമ്പിൽ വെച്ച് നടത്തി.